നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബാങ്ക് നിഫ്റ്റി പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തി. nifty ബാങ്ക് സൂചിക ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. 59,001.55 പോയിന്റ് വരെയാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റി ഉയർന്നത്. 0.76% നേട്ടമാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് രേഖപ്പെടുത്തിയത്. AU Small Finance Bank, Canara Bank, PNB എന്നീ ബാങ്കിംഗ് ഓഹരികൾ ഇന്ന് 1.5% മുതൽ 3% വരെ ഉയർന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBIയുടെ ഓഹരി വില ഇന്ന് എക്കാലത്തെയും പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. 976 രൂപ വരെയാണ് ഇന്ന് sbi ഉയർന്നത്. nifty ബാങ്ക് സൂചികയിൽപ്പെട്ട എല്ലാ ഓഹരികളും ഇന്ന് നേട്ടത്തിലാണ്. പൊതുമേഖലാ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും ഇന്ന് ഒരുപോലെ മുന്നേറ്റം നടത്തി. Nifty PSU bank സൂചിക 1.35 ശതമാനവും പ്രൈവറ്റ് ബാങ്ക് സൂചിക 0.70 ശതമാനവും ഉയർന്നു. 2025 മാർച്ചിലെ താഴ്ന്ന നിലവാരത്തിൽ നിന്നും ബാങ്ക് നിഫ്റ്റി 11,000 പോയിന്റാണ് ഉയർന്നത്. nifty 2024 ഒക്ടോബറിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും ഇപ്പോഴും താഴെ നിൽക്കുമ്പോഴാണ് ബാങ്ക് നിഫ്റ്റി പുതിയ റെക്കോർഡിലെത്തിയത്. കഴിഞ്ഞൊരു വർഷത്തിനിടെ nifty 10% ഉയർന്നപ്പോൾ ബാങ്ക് നിഫ്റ്റി 16.83% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. nifty 26,000-ന് മുകളിൽ. മികച്ച ത്രൈമാസ പ്രവർത്തന ഫലങ്ങളുടെ പിൻബലത്തിൽ ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty 26,000 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 388 പോയിന്റ് ഉയർന്ന് 84,590-ലും nifty 103 പോയിന്റ് നേട്ടത്തോടെ 26,013-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1862 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2068 ഓഹരികളുടെ വില ഇടിഞ്ഞു. 185 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Auto, Tata Consumer Products, Eicher Motors, Max Health Care, Maruti Suzuki എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Tata Motors Passenger Vehicles, Adani Enterprises, Jio Financial Services, IndiGo, UltraTech Cement എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Auto, bank, real estate, capital goods, consumer durables, PSU bank സൂചികകൾ ഇന്ന് 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 0.6% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.